ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഏഴംകുളത്താണ്, pathanamthitta ജില്ലയിലെ ഏഴംകുളത്ത്. ഞങ്ങളിവിടെ വരാനൊരു കാരണമുണ്ട്. ഇവിടെ ഒരു ചേട്ടന് രണ്ട് മൂന്ന് മരത്തിലായിട്ട് ഒരു ഏറുമാടം പണിതിട്ടുണ്ട്. അത് കുറേ വൈറലായിട്ടുണ്ട്. അപ്പം ഞങ്ങളും അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഏറുമാടത്തിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്.
ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ?
പിന്നെ മരുമോൻ്റെ പഴയ വീട് പൊളിച്ചായിരുന്നു പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് അവിടെ കിടന്ന് പന്നായി പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ചുമ്മാ ഒരാശയം തോന്നി, എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്തെന്നുള്ളത്. എല്ലാം പഴയ സാധനങ്ങളാണ്.
അത് ശരി.
അപ്പോൾ ഇതിനകത്ത് ട്രോള് വരുന്നെന്ന് പറഞ്ഞാൽ അതാ ഈ രസം. പിന്നെ പലരും ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ഇത്രയും പൈസയ്ക്ക് തീരുമോ അങ്ങനെ. പക്ഷെ ഇത് ഞാൻ തന്നെ ചെയ്തായതുകൊണ്ട് നമുക്ക് പൈസ മുടക്കില്ല. എല്ലാം പഴയ സാധനങ്ങളോ.
അതെ.
അതുകൊണ്ട് രണ്ടായിരം രൂപ മാക്സിമം, രണ്ടായിരം രൂപയ്ക്ക് അകത്തുള്ള പൈസയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഏകദേശം ഒരു എത്ര? അത്രേ ഉള്ളൂ. അത് ശരി. ഉം.
ഈ കട്ടൻ മാറ്റും അത് പത്തോ അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ കണ്ടേ ഉള്ളൂ.
ആ ആ ഉം.
പിന്നെ താഴെ ഇടുന്ന റെക്സ്, അങ്ങനെ തെങ്ങ മെയിനായിട്ട് ആ തെങ്ങാണ് അതിൻ്റെ തൂണ്.
സ്ട്രോങ് ഇപ്പോൾ ആ തെങ്ങാ നമ്മൾ അല്ലയോ?
പക്ഷെ കഴിഞ്ഞ മാസം വരെ നല്ല ഭംഗിയായിരുന്നു, മൊത്തം കരിക്കും കൊല നിറഞ്ഞ് കിടക്കുമായിരുന്നു.
അത് ശരി.
ഇതെല്ലാം പൊഴിഞ്ഞു.
ആ, ഇത് ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്തേതോ അതോ ജോലിക്കാർ?
ഞാൻ തന്നെ ചെയ്തോ, അതുകൊണ്ട് അതിനകത്ത് പൈസ ലേബർ ചിലവൊന്നുമില്ല, സ്വന്തമായിട്ട് ചെയ്ത ഒരു കാര്യങ്ങളാണ്.
ഇല്ല.
അല്ല, ഇങ്ങനൊരു ഐഡിയ നേരത്തെ മനസ്സിലുണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഈ കൈ കിട്ടിയ ഉടനെ എന്തെങ്കിലും ഒരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തു എന്നുള്ളത്.
ഉം.
അപ്പോൾ നമുക്കതിനകം ഒന്ന് കാണാം.
കയറി കാണാം.
ഓ, ഇതിനകത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ?
ഫുൾ സെറ്റപ്പാന്ന് തോന്നുന്നല്ലേ?
അതെ, ഫുൾ സെറ്റപ്പ്.
ഉം.
റേഡിയോ ഉണ്ട്.
ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, റേഡിയോ ഉണ്ട്, ടേപ്പുണ്ട്,
റേഡിയോ ആണ് കേൾക്കുന്നത്.
ഉം.
ആംപ്ലിഫയർ സിസ്റ്റം ഉണ്ട്, ഒരു കട്ടിലുണ്ട്, ബെഞ്ചുണ്ട്, ടീപ്പോ ഉണ്ട്, കറണ്ട് പോവാണെ മണ്ണെണ്ണ വിളക്കുണ്ട്, റാന്തൽ.
ആ. ഉം. ഉം.
അപ്പോൾ
അപ്പൊ ഉച്ച വാർത്ത റേഡിയോ ഒക്കെ വെച്ചേക്കുവാന്ന് തോന്നല്ലോ.
റേഡിയോയുടെ വാർത്ത കേട്ടോണ്ടിരിക്കുവായിരുന്നു.
ആ.
ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ അറുന്നൂറ്റി രണ്ട് ഇടങ്ങളിൽ അധ്യക്ഷ പദവി വനിതകൾക്ക് ലഭിക്കും.
സൂപ്പർ ഹോം തിയേറ്റർ പോലെ അല്ലേ?
ഉണ്ട്, ആ ഹോം തിയേറ്ററിന്റെ സിസ്റ്റം തന്നെ.
ആ, സിസ്റ്റമുണ്ട്, ഫാനുണ്ട്.
ടേപ്പ് റെക്കോർഡോട് കൂടിയ റേഡിയോ ആണ്.
നല്ല കൂളിംഗ് അല്ലേ?
നല്ല തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ തെങ്ങിന്റെയും ഈ രണ്ട് മൂന്ന് റംബുട്ടാനും നിൽക്കുന്നതിൻ്റെതായിട്ടുള്ള നല്ലതാണ്.
ആ ഹാ. ഉം ഉം.
ഇത് പഴയ ചിമ്മിനി വിളക്ക്,
പഴയ ചിമ്മിനി റാന്തലാണ്. കറണ്ട് അഥവാ പോവുകയാണെങ്കിൽ കത്തിക്കാം.
പഴയ റാന്തല്.
പത്ര പത്രമൊക്കെ വായിക്കാനായിട്ട് വൈകുന്നേരം കയറി കയറി കറണ്ട് പോവുകയാണെങ്കിൽ കത്തിക്കാം.
ഉം ഉം ഉം. ഉം.
ഇതൊന്നും ഇപ്പൊ കാണാനില്ലാത്ത സാധനമല്ലേ?
അതെ അതെ അതെ. അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കുവോ?
വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, ജോലി എന്ന് പറഞ്ഞാൽ കൃഷിയാണ്, സ്വന്തമായിട്ടുള്ള വർക്കുകളാണ്.
ആ. ആ ഹാ.
കഴിയുന്ന സമയത്ത് വൈകുന്നേരം വിശ്രമ സമയമായിട്ട് കയറി ഇരിക്കാറുണ്ട്.
ഉം ഉം. പിന്നെ ഇതല്ലാതെ ഈ തൂക്കാശാൽ എന്നറിയപ്പെടുന്നുണ്ടല്ലയോ?
അത് ഏഴംകുളം ദേവീക്ഷേത്രത്തിന്റെ തൂക്കത്തിന്റെ ആശാനോടാണ്.
ആ ഹാ ഹാ ഹാ.
ആ ആ അങ്ങനെ അറിയൂ, അങ്ങനെ അറിയൂ.
ആ, അങ്ങനെ അറിയപ്പെടും നാട്ടിൽ, അങ്ങനെ അറിയപ്പെടുന്നതെന്ന് തോന്നല്ലോ.
ഞങ്ങൾ രണ്ടുപേരാണ്, രണ്ടുപേരിൽ ഒരാളെ ഞാൻ ശിവ ശിവൻപിള്ള എന്നാണ്.
ആ ഹാ ശിവൻ പിള്ള ചേട്ടൻ്റെ പേര്? ആ ഹാ ഹാ. ഇവിടെ പണ്ട് തൊട്ടേ ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിലുണ്ടായിരുന്നോ അതോ പെട്ടെന്ന്?
മനസ്സിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ആവുമെന്നുള്ള പ്രതീക്ഷിച്ചില്ല.
ആ ആ ആ അതെ അതെ.
ഇങ്ങനെ ഞാൻ ചുമ്മാ അങ്ങ് ചെയ്തു, അങ്ങനെ ചെയ്തെടുത്ത.
ഉം, നമ്മളെല്ലാവരും ഇങ്ങനെ ചിന്തിക്കാറുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് പ്രാവർത്തികമാക്കത്തില്ല ആഗ്രഹം.
അല്ല, പ്രാവർത്തികമാകാൻ കാരണം ഈ പഴയ വരെ പൊളിച്ച് കിട്ടിയതാണ് അതിനകത്ത് മെയിൻ കാര്യമായിട്ട് വന്നത്.
ആ അതെ അതെ. എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ കാണും, പക്ഷെ അവരാരും പ്രാവർത്തികമാക്കത്തില്ല.
കാണും. ആ അതെ, ഇത് ആദ്യ സമയത്തൊക്കെ ചെയ്തോണ്ടാ വീട്ടിലൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു.
മനസ്സിലിട്ടങ്ങ്.
മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുക, അതാ ഇതാന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ ഇതായി.
ആ ആ അതെ അതെ. അതങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇത് ആയി കഴിയുമ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും.
അതെ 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 അതെ,
ഇതിപ്പോ
ആ, ആദ്യമൊക്കെ നെഗറ്റീവ് ആയിരിക്കും എല്ലാവരും പറയുന്നത്.
നെഗറ്റീവായിരുന്നു.
ഉം ഉം ഉം.
ഇതാണ്ട് പതിനാലടി ഹൈറ്റ് ഉണ്ട് നമ്മൾ ഇരിക്കുന്ന ഫ്ലോർ.
ഉണ്ടല്ലേ? ആ ആ ആ ആ ആ അതാ ഇതിനകത്താണ്.
അതിൽ നിന്ന് പിന്നെ കൂര എട്ടടി എട്ടടി ഹൈറ്റോളം ഉണ്ട്.
ആ ഉം ഉം
ഇത് നമുക്ക് മൂന്ന് പേരുടെ വെയിറ്റ് ഒക്കെ താങ്ങാ.
മൂന്നോ ഞങ്ങൾ ഒൻപത് പേര് വരെ കൂട്ടുകാരെല്ലാം കൂടെ. അതായത് ഞാനാദ്യം ഏറ്റവും ശരീരം കുറഞ്ഞ ആള്.
ആ,
മറ്റേന്ന് പറഞ്ഞാൽ എൺപത് കിലോ എൺപത്തഞ്ച് കിലോ ഉള്ള ഞങ്ങൾ എട്ട് പത്ത് പേരോളം ഇതിനകത്തിരുന്നിട്ടുള്ളൂ.
അത് ശരി.
ഉം ഉം ഉം. അതെ, ഇതൊരു ചെറിയ ഒരു റൂമിന്റെ സെറ്റപ്പാ.
ആ റൂമിന്റെ ഉണ്ട്, നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട് മൊത്തം.
ഉം ഉം. അതെ അതെ. എല്ലാം ഉണ്ട്. ടേപ്പ് റെക്കോർഡുണ്ട്, ഫാനുണ്ട്.
ഈയിടെ ഈയിടെയായിട്ട് മനോരമയുടെ മനോ ആ ആ ചാനലിലുണ്ട്, ചാനലിലുണ്ടായിരുന്നു.
മനോരമ പത്രത്തിലുണ്ടായിരുന്നു, പിന്നെ മനോരമ ചാനലുണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ചാനലുണ്ടായിരുന്നു,
അങ്ങനെ ആ ചാനലിൽ കണ്ടാ ഞങ്ങളിത്.
പിന്നെ അമൃതയുടെ ചാനലുണ്ടായിരുന്നു, മീഡിയ മലയാളം ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ ഈ സമീപത്ത് അടൂര് തന്നെ നമ്മളുള്ളത്. പക്ഷെ നമ്മൾ അറിയുന്നത് യൂട്യൂബിൽ കൂടെ ഒക്കെ അറിയുന്നത്.
ആ അറിഞ്ഞില്ല.
ഉം.
അല്ല, ഇത് അറിയാൻ കാരണം തന്നെ നമ്മുടെ വേഴംകുളത്ത് ശരത്ത് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരന് ഇത് ഇവിടെ എന്നെ കാണാനായിട്ട് വന്നു.
അതെ.
പുള്ളി അങ്ങനെ കണ്ട പുള്ളിയാണ് കേരള കൗമുദി പത്രത്തിൽ ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റുകാർ വിളിക്കുന്നത്, വിളിച്ച് അങ്ങനെയാണ് പോയത്.
അതെ അതെ. ഉം ഉം. അത് നമ്മൾ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ഈ ശരത് എന്ന് പറയുന്ന ആള് തന്നെ ഈ ഫോൺ നമ്പർ തന്നെ, ചേട്ടൻ്റെ ഫോൺ നമ്പർ തന്നത് ആ ആള്.
ആ ആ ഫോൺ നമ്പർ. ആ ആ ആ ആ ആ
അപ്പോൾ ഇതിലേ കൂടെ ഉണ്ടോ ജനലൊക്കെ ഉണ്ട്.
അപ്പം ഇതിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ വരുന്ന ആരെയും കാണാം, ആരെയും കാണാം.
ഇതിലേ കൂടെ നോക്കിയാൽ വെളിയിലുള്ള ആ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ കാണില്ലയോ?
നാല് വഴിയും
ആ അവിടെ നിൽക്കുന്നത്, ആ നിൽക്കുന്നത് വൈഫും ആന്നില്ലയോ?
വൈഫും കൊച്ചുമോളുമാണ്. ആ
ആ ഹാ ഹാ. ആ, അങ്ങനെ ഇവിടെ നിന്ന് വെളിയിലോട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലയോ?
എല്ലാ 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 കാര്യങ്ങളും അറിയാം.
ഉം ഉം ഉം.
നമ്മൾ അടച്ചു മൂടിയ ഒരു സമ്പ്രദായമല്ല.
ഉം ഉം ഉം.
അതുകൊണ്ട് മേലെ റോഡിൽ കൂടെ വണ്ടി പോകുന്നത് കാണാം.
അതെ അതെ.
എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
വൈകിട്ടൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഇവിടെ കയറി ഇരുന്നാ ഫുൾ സെറ്റപ്പാ.
സുഖമായിട്ട് കയറിയിരുന്ന് സെറ്റപ്പായിട്ടിരിക്കുക. അതെ.
ഉം. വൈകിട്ടൊരു അല്ലേ പത്രമൊക്കെ വായിച്ച്
ആ പത്രം വായിക്കും. പത്രം വായിച്ചിട്ട് അതിനായിട്ടൊരു ഷെൽഫ് പ്രത്യേകം പണിതിട്ടുണ്ട്. അവിടോട്ട് എടുത്ത് വെക്കാം. പത്രം വായനയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വെച്ചിരുന്ന് താപ്പോട്ടൊക്കെ താത്ര താത്തിട്ട് കഴിഞ്ഞാൽ അത് ചാരി വെച്ചിട്ട് തന്നെ നമുക്ക് വായിക്കാം, പത്രം വായിക്കാം.
ഉം ഇങ്ങനെ ഇങ്ങനെ ഇരുന്നില്ലയോ? ഉം ഉം. അതെ. പത്രമൊക്കെ വായിച്ച് വൈകിട്ടൊരു കട്ടൻ ചായ കുടിച്ച് ഉം കേട്ടിങ്ങനെ ഇരിക്കാം.
അതെ, വട്ടം ചായയൊക്കെ കുടിച്ച് പാട്ടൊക്കെ കേട്ടിരിക്കാം. എനിക്ക് പഴയ പാട്ടുകൾ കേൾക്കുന്നത് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ.
വലിയ ഇഷ്ടമുള്ളവര്.
ആ
ഉം. പക്ഷെ ഒരു മഴയൊക്കെ പെയ്യുമ്പോഴും നല്ല രസമാണ് ഇവിടെ അല്ലേ?
നല്ല രസമാണ്, നല്ല തണുപ്പാണ്. ഒരു ചൂടെന്ന് പറയുന്ന സമ്പ്രദായം നമ്മൾ അറിയത്തേ ഇല്ല.
ഇല്ല, അറിയത്തില്ല. ആ നല്ല കൂളിങ്ങാ, നല്ല കൂളിങ്.
ഇതിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് വെളിയിൽ നിന്ന് നമ്മൾ കയറി വന്നുകൊണ്ടാണ് ഇപ്പോൾ ഫാനിൻ്റെ ആവശ്യം വന്നത്. ഇല്ലെങ്കിൽ ഫാനിൻ്റെ കാര്യമില്ല.
ഫാൻ്റെ ആവശ്യം. ആ
ഈ രണ്ട് മൂന്ന് റംബട്ടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്തോട്ട് കിടക്കുക തെങ്ങും നിൽക്കുക, നല്ല തണുപ്പാണ് ഇപ്പോഴും.
ആ നല്ല തണലുണ്ട്. ആ കാണാൻ കൊള്ളാം.
അതുകൊണ്ട് അമ്പലത്തിന്റെ ഏത് ഭാഗത്താ വീട്? അതിന്റെ ഒരു കൊല്ലത്താണ്. ഒരു രണ്ട് ഒന്നൊന്നര മാസം മുന്നേ തന്നെ ഫുള്ള് കരിക്ക് തേങ്ങ നിറഞ്ഞു കിടക്കുന്നത്. അതായിരുന്നു ഇതിന്റെ ഭംഗി.
അവിടെ നിന്നുകൊണ്ട് തേങ്ങ എടുത്താൻ പറ്റൂല്ലേ?
അതേ കൂടെ കയറാം, സ്റ്റെപ്പേ കൂടെ കയറാം.
ഉം ഉം. ഉം ഉം ഉം.
സന്തോഷമായിട്ട് എൻ്റെ ഒരു ഉപകാരം.
ഓ ആയിക്കോട്ടെ.
ഞാൻ ബിന്ദു അടൂർ എന്ന് പറഞ്ഞൊരു ചാനൽ
ബിന്ദു ചാനൽ. ആയിക്കോട്ടെ.
അപ്പോൾ ഇത്രയും മനോഹരമായിട്ടൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓ ആയിക്കോട്ടെ,
ഏ അധികം ആൾക്കാരൊന്നും ഇങ്ങനൊന്നും ചെയ്യാറില്ല.
ഒന്നുമില്ല.
എല്ലാവരുടെയും മനസ്സിൽ കാണും, എന്നാലും ആരും ചെയ്യാറില്ല.
അതെ.
നല്ല സപ്പോർട്ട് കൊടുത്തില്ലേ?
അല്ല, അവളോട് എന്നെ സഹായിച്ചായിരുന്നു ആദ്യ സമയങ്ങളിലൊക്കെ.
ആദ്യം ഇത്ര ആദ്യം എങ്ങനെയായിരുന്നു പിന്നെ.
ഈ ഷീറ്റ് മേളിൽ കയറ്റാനും മേച്ചിലിനെ സഹായിക്കാനും ഒക്കെ അവളോടുണ്ടായിരുന്നു.
ആ,
എൻ്റെ കൂടെ രണ്ടുപേരും ഉണ്ട്.
ഉണ്ടായിരുന്നു. ഉം ഉം ഉം. അപ്പോൾ ഞങ്ങളുടെ വകയായിട്ടൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ ചെറിയൊരു ഉപകാരം.
എല്ലാ എല്ലാവരും. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഗിഫ്റ്റായിട്ട് ഗിഫ്റ്റ്. ഇതിനെ ഒന്ന് മാറ്റി ചെയ്യണമെന്ന് എനിക്കൊരു ചിന്തയുണ്ട്.
അതെ, കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വിപുലമായിട്ട്. ആ ആ ആ.
വിപുലമായിട്ട് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്.
അതെ, നല്ല പ്രോത്സാഹനം എല്ലാവരും.
എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചെയ്തേ വെക്കും.
ഉം.
ഈ വള്ളം ഉണ്ടാക്കി വെച്ചേക്കുന്നത് തന്നെയാണ്. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇതെല്ലാം തന്നെയുള്ള പണികളാണ്.
ഉം. ഉം. അത് നല്ല,
എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെ ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ട് നമുക്ക്.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടേ ഇരിക്കണം.
അതെ
അതെ, അത് നല്ല കാര്യം. അതൊക്കെ ചെയ്യണം. നമ്മൾ മനസ്സിലിട്ടുകൊണ്ടിരിക്കാതെ അതൊക്കെ ചെയ്ത് ഇങ്ങനെ പ്രാവർത്തികമാക്കണം.
ആ അതെ അതെ.
അതാണ്, എന്നാലല്ലേ അംഗീകരിക്കപ്പെടത്തുള്ളൂ, ഒരുപാട് ആൾക്കാരിലേക്കൊക്കെ എത്തപ്പെടത്തുള്ളൂ.
നമ്മൾ ഉദ്ദേശിക്കാതെ തന്നെ അത്രയായത്.
അതെ അതെ അതെ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു വരും.
പിന്നെ ദേവിയുടെ കാരണം കൊണ്ട് നമ്മളെ ദുഃഖത്തിന്റെ ആശാൻ എന്നുള്ള നിലയിൽ കൂടെ എല്ലാവരും അറിയും.
അതെ, ആ അതെ, ആ ഒരു
പക്ഷെ എങ്കിലും കുറച്ചുകൂടെ അറിയപ്പെട്ട ഇപ്പൊ ഇതിലൂടെ ആയി, ഇതിലൂടെ മൊത്തം മൊത്തം ലോകം മൊത്തം അറിഞ്ഞു.
ഇതിലൂടെ ഇപ്പൊ മൊത്തത്തിൽ അറിഞ്ഞു പിള്ളേ എല്ലാം. ഫോണൊക്കെ തുറന്നു നോക്കി ഇതേ ഉള്ളൂ.
ഇന്നലെ എന്നെ പറഞ്ഞിട്ടുള്ളത്.
ആ.
അപ്പൊ ശരി എന്നാൽ.
ശരി, ആയിക്കോട്ടെ.